പ്രിയപ്പെട്ടവരെ, മലർവാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ഒരു ആറ് വെറൈറ്റി കളറിൽ ജോർജറ്റ് മെറ്റീരിയൽ പാകിസ്ഥാനി മിറർ ദുപ്പട്ട വരുന്ന മോഡൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എങ്ങനെ ഓർഡർ ചെയ്യാന്ന് പല ആളുകളും പുതിയ ആളുകളോടാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് അടിക്കുക, ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും അയച്ചു തരാം കേട്ടോ. നമ്മുടെ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. നമ്മൾ ചെറിയൊരു സ്റ്റോറാണ്. അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും വരാൻ താല്പര്യമുള്ളതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്തതിന് ശേഷം വരണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പിന്നെന്താ പറയുക, ജി പേ ഉള്ളൂ തൽക്കാലം. ഓൺലൈനിൽ പേയ്മെൻറ്റ് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടില്ല. പല ആളുകളും ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ തള്ളി മറിക്കാതെ നമുക്ക് ഓരോ മെറ്റീരിയൽ കാണാം, ഓരോ മോഡൽ കാണാം. ഇത് ഫസ്റ്റ് കളറ് നമ്മളെ മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയുന്ന ലൈറ്റ് യെല്ലോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ത്രീ എക്സൽ വരെയൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ലൈനിങ് ബോട്ടം ഇതിൽ ആഡാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ വർക്ക് വരുന്നത്. മോനെന്ത് ഈ വർക്ക് എന്ന് കാണിച്ചിട്ടുണ്ടേ കണ്ടില്ലേ, എല്ലാം വർക്ക് അങ്ങനെയാണ് വരുന്നത്. പിന്നെന്താ പറയാ, ഇതിൻ്റെ താഴെ ഭാഗത്ത് വർക്കുണ്ടോ? ഇല്ല. ഇത് ഈ ടോപ്പിൽ വരുന്ന വർക്ക് ഇതേമാതിരി ചെറിയ ഒരു ചെടികൾ അല്ലേ, കുഞ്ഞു കുഞ്ഞു ചെടികൾ, കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. പിന്നെ ജോർജറ്റ് മെറ്റീരിയലാണ് ഇത്. ലൈനിങ്ങും ടോപ്പും അല്ല സോറി പാൻറ്റും ഉള്ള തുണി ഇതിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് ഇതാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷാള് വരുന്നത് നമ്മൾ ആദ്യത്തെ പോലെ തന്നെ കംപ്ലീറ്റ് മിററിൽ വരുന്ന ഷാളാണ്, പാകിസ്ഥാനി സ്റ്റൈലിൽ. ഈ ഒരു ഷാളിന് മാത്രം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ആ പ്രൈസ് പറഞ്ഞിട്ടില്ലല്ലോ, പ്രൈസ് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാട്ടോ, എട്ട് നാല് ഒമ്പത് ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോളുണ്ട് കേട്ടോ. ഷാള് ഞാൻ ഒന്ന് നിർത്തി കാണിക്കാം. എല്ലാം നിർത്തി കാണിച്ച ടൈം പോകുമെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം നിർത്തി കാണിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ്, രണ്ടാമത്തെ കളറ്, ഓ ഭയങ്കര ഭംഗിയുള്ളൊരു കളറാട്ടോ രണ്ടാമത് വന്നിട്ടുള്ളത്. വാവ്, ഒരു രക്ഷയില്ല. ഏ അതിൻ്റെ ഷാള് വരുന്നത് ഇതാ പാകിസ്ഥാനി ഷാൾ തന്നെയാണ്. ഇത് നിവർത്തി കാണിക്കണമെന്ന് ആർക്കെങ്കിലും താല്പര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. മൂന്നാമത്തെ കളറ് മക്കളെ, ഒരു രക്ഷയില്ല. ബ്ലാക്കിൽ ബ്ലാക്കിൽ കിട്ടൽ കുറവാണ്, ബ്ലാക്കിൽ പീസും കുറവാണ്. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന കുറച്ച് ആൾക്കാർക്ക് ബ്ലാക്ക് തരാനുള്ളൂ കേട്ടോ. ഭയങ്കര ഭംഗിയിൽ വരുന്നൊരു മോഡലാട്ടോ ബ്ലാക്ക്. ഓ എന്താ ഭംഗിയില്ലേ ബ്ലാക്ക്, ഒരു രക്ഷയില്ല. അപ്പോൾ അതിൻ്റെ ഷാള് വരുന്നത് ബ്ലാക്കിൽ തന്നെയാണ്. ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഷാളായിരിക്കും കേട്ടോ.
നിർത്തേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ അതേപോലെ തന്നെയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് കളറ് ഉഫ് വൈറ്റാണ് മക്കളെ. വൈറ്റ് എന്തൊക്കെ ഇതിന് പറയുന്നതിൻ്റെ ഒരു ഭംഗി നോക്കുകയാണ് ഈ വൈറ്റിൻ്റെ അല്ലേ? അടിപൊളി കളറാട്ടോ, ഒരു രക്ഷയില്ല, അത്രയും ഭംഗി എന്ന് പറഞ്ഞാൽ വൈറ്റിൻ്റെ പ്രത്യേക ഭംഗിയാണല്ലോ. വൈറ്റിൻ്റെ ഷാളും തന്നെ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ വൈറ്റിൻ്റെ ഷാള് തന്നെ. ഫസ്റ്റ് ഓപ്പൺ ആക്കണോണ്ട് മിററൊക്കെ ഒന്ന് വൈറ്റിൻ്റെ ഷാള് തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. നല്ല വീതിയുള്ള ഷാളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വൈറ്റായി. എത്ര കളറായി? ഇനി നെക്സ്റ്റ് കളർ ഇതാ ഡാർക്ക് ഗ്രീനിൽ വരുന്നത്. കണ്ടില്ലേ, ഡാർക്ക് ഗ്രീനാണ് കേട്ടോ നെക്സ്റ്റ് കളർ വന്നിരിക്കണേ. അതിൻ്റെ ഷാൾ ഇതാ പാകിസ്ഥാനി ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നതിൻ്റെ പാകിസ്ഥാനി ഷാള് വന്നിട്ടുണ്ട്. അത് നമ്മൾ പ്രത്യേകം ഓപ്പൺ ആക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് കളർ ഇതാ പീക്കോക്ക് ബ്ലൂ എന്നൊക്കെ പറയുന്ന കളറാണ്. അതിൻ്റെ ഷാൾ ഇതാ അവിടെ ഉണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഷാൾ ഇതാ, ഇതാണ് ടോപ്പ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറാണ് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളെ ഇൻസ്റ്റഗ്രാം I D നമ്മൾ ഈ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഒന്ന് ഇൻസ്റ്റഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നവർ ഒന്ന് കയറി ഫോളോ ചെയ്യണേ. പിന്നെ ഈ വീഡിയോൻ്റെ അടിയിൽ നമ്മൾ ആദ്യത്തെ വിന്നർ ആരാണെന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വിന്നർ ഗോപിക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റ് ചെയ്ത ഒരാളാണ് വിന്നർ കേട്ടോ. ഞാൻ ആളെ പിന്നെ കമൻറ്റ് ഞാൻ അവിടെ പിൻ ചെയ്ത് വെക്കാം നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ അത് മാത്രമല്ല, ഇതിൽ നമ്മളൊരു ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ കമൻറ്റ് ചെയ്ത് വിന്നർ ആകുന്ന ആൾക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതാ ഈ ഒരു ഉടുപ്പാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കട്ടോ, ഗീവ് അവേ ആയിട്ട്. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. എന്തെങ്കിലും ഒരു കമൻറ്റ് നമ്മൾ കമൻറ്റ് പിക്കറുമായിട്ട് സെലക്ട് ചെയ്യും. അതിന് ആരാണോ വിന്നർ ആകുന്നത് ആ ആൾക്ക് നമ്മളിത് ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാതെ മറക്കരുത്. പിന്നെ രണ്ടാമത്തെ കാര്യങ്ങളോട് പറഞ്ഞത്, നമ്മളെ ഇൻസ്റ്റഗ്രാമിന്റെ I D താഴെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ഒന്ന് പോയിട്ട് ഫോളോ ചെയ്യണേ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.